Shri JR Padmakumar, എന്തുകൊണ്ട് pension കൊടുക്കാൻ കഴിയുന്നില്ല സമയത്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം സർക്കാർ പറയുന്നത് കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ക്ഷേമ pension കൊടുത്തുകൊണ്ടിരുന്നത് ക്ഷേമ പെൻഷന്റെ കമ്പനി വായ്പ എടുത്തിട്ടാണ്. ഇപ്പോൾ കിഫ്ബിയുടെ വായ്പയും ഈ ക്ഷേമ pension കമ്പനിയുടെ വായ്പയും സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽപ്പെടുത്തിയതോടുകൂടി കൂടുതൽ തുക വായ്പ എടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും pension മുടക്കുന്നു. ഈ പാവപ്പെട്ട മനുഷ്യരുടെ കഞ്ഞിപ്പാത്രത്തിൽ കല്ലിട്ടത് നിങ്ങളാണോ?
അതല്ല, ഏത് ഈ സാമ്പത്തിക മേഖല ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും അറിയാം, നമ്മൾക്ക് ചെലവ് കുറയ്ക്കുകയും വരുമാനം കൂട്ടുകയും ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ എങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വരുമാനം കൂട്ടണം, എങ്ങനെ ചെലവ് നമുക്ക് നിയന്ത്രിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ വേണം. ആ ഒരു പ്രാഥമിക ധാരണ ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ കടം വാങ്ങി, നേരത്തെ തോമസ് ഐസക്കിൻ്റെ ഒരു പോളിസിയായിരുന്നു കടം വാങ്ങി നമുക്ക് വളരാം, പക്ഷെ കടം വാങ്ങിയാൽ തളരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പം കടം വാങ്ങി വളരാമെന്നുള്ളൊരു പോളിസി വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സംസ്ഥാനത്തെയും അവരുടെ ഒരു സംസ്ഥാന ഒരു ശക്തമായ ഒരു കേന്ദ്രവും അതുപോലെ തന്നെ ശക്തമായ ഒരു സംസ്ഥാനവും ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ എല്ലാ സംസ്ഥാനത്തെയും സാമ്പത്തിക സ്ഥിതി വളരെ സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിനാവശ്യമായ സഹകരണങ്ങൾ നമ്മുടെ ഭരണഘടന, നമ്മുടെ ഫിനാൻഷ്യൽ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം 10, 16, 10, 17, 16ഓളം സംസ്ഥാനങ്ങൾ റവന്യൂ സർപ്ലസ് ആണ്, അവർക്ക് വലിയ സഹായം വേണ്ട. അതേസമയം റവന്യൂ ഡെഫിസിറ്റുള്ള സംസ്ഥാനങ്ങളുണ്ട്, അതിൽ ഉൾപ്പെടുന്നതാണ് കേരളം. അതിന് ആവശ്യമായ റവന്യൂ ഡെഫിസിറ്റ് വരുന്നതിന് സഹായിക്കുന്നത് ഇന്ത്യയിൽ ഈ 15-ാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് എമൗണ്ട് കിട്ടാൻ അർഹതയുള്ള കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഇവരെ ഓഫ് ബഡ്ജറ്റ് ബാറോയിങ് കൂടുതൽ ശ്രദ്ധ പതിക്കുകയും ബഡ്ജറ്റിൽ നിന്നുള്ള വരുമാനം അതിൽ ഉൾപ്പെട്ട നികുതി സമാഹരണം കുറയ്ക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടെ വരുന്ന ഒരു കാര്യം, റിസർവ് ബാങ്കിൻ്റെയും അതുപോലെ തന്നെ CAGയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് ഇവർ കടം വാങ്ങും. ഈ ബഡ്ജറ്റിൽ വരുന്ന കടങ്ങൾക്ക് FRBM act അനുസരിച്ച് 3% ഉണ്ട്, ചില ചില സമയത്ത് എക്സെപ്ഷൻ കൊടുക്കാറുണ്ട്. അത് കണ്ടീഷണലാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കടമെടുക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് 0.5, 1, 1.5 ഒക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതാണ് അരുൺ നേരത്തെ പറഞ്ഞത്. അത് കണ്ടീഷണലാണ്, ഇന്ന മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതങ്ങനെയല്ല, ഇവർ ചെയ്യുന്നത് ട്രഷറി പൂട്ടേണ്ട ഒരു അവസ്ഥ വരും. ട്രഷറി പൈസ ഇല്ല, സാലറി കൊടുക്കാൻ നിവൃത്തിയില്ല, pension കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് കടമെടുപ്പിക്കും. ഒരു ഉദാഹരണം ബെവ്കോയാണ്. ബെവ്കോ നമുക്കറിയാം, ലാഭത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന നമ്മുടെ എത്രയോ ശതമാനം ടാക്സ് സാധനങ്ങൾക്ക് ടാക്സ് ഏർപ്പെടുത്തി ലാഭത്തിൽ പോകേണ്ട ഒരു സ്ഥാപനമാണ് ബെവ്കോ. അവരെ കൊണ്ട് ആവശ്യമില്ലാതെ കടമെടുപ്പിക്കും. ഇപ്പൊ 1600 കോടി രൂപ കടമാണ്. ഈ എടുക്കുന്ന പൈസ അവർക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ആ പൈസ കൊണ്ടുവന്ന് ട്രഷറിയിലിടും. ആ ട്രഷറിയിലിടുമ്പോൾ ട്രഷറി സ്റ്റേബിൾ ആവും. അപ്പോഴത്തേക്ക് ഇവർക്ക് മറ്റ് ട്രഷറി പൂട്ടാതെ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അങ്ങനെ കടമെടുക്കുന്ന ഒരു അവസ്ഥ CAGയുടെ റിപ്പോർട്ടിലും അതുപോലെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് അതിന് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത്. കാര്യം FRBM act നമ്മൾ നിലവിലുള്ള നിയമം പാലിച്ചേ പറ്റൂ. ആ പാലിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഔട്ട് ബഡ്ജറ്റിൽ ഈ ബാറോയിങ് ഇത് വരുന്നതിനെ സംബന്ധിച്ച് ബഡ്ജറ്റിലില്ലാതെ ഔട്ട്സൈഡ് ബാറോ ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുകടത്തിൻ്റെ ഇതിലേക്ക് വരും.
ശരി
അതിന് പ്രധാന ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ ഇന്നത്തെ നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ സാലറിയും pension കൊടുക്കാൻ തന്നെ 80,000 കോടി രൂപ വേണം. സാലറിയും pension ഇൻട്രസ്റ്റ് കൊടുക്കുക നമ്മുടെ റവന്യൂ ചെലവിൻ്റെ ഏകദേശം 48% വരും. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു 53% അത് വരുന്നത്. ഒരു വർഷം നമുക്ക് പലിശ ഈ ഇൻട്രസ്റ്റ് കൊടുക്കാൻ തന്നെ 24,000 കോടിയിൽ കൂടുതൽ രൂപ വരെയാണ്. ഒരു കഴിഞ്ഞ 21, 20, 22, 23, 23, 24 ആകുമ്പോൾ അത് 26,000 27,000 കോടിയിലേക്ക് വരികയാണ്. അപ്പോൾ പലിശ ഇങ്ങനെ അനുദിനം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും നമുക്ക് വരവ് കുറയുകയും ചെയ്യുമ്പോൾ നമുക്ക് സാമ്പത്തികമായി തകർച്ചയിലേക്ക് പോകും. അപ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്, ഒരു സംസ്ഥാനത്തിൻ്റെ പ്രശ്നമാണെങ്കിലും രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതിൽ റെസ്ട്രിക്ഷൻ വരുന്നത്.
ശരി.
മാത്രമല്ല ഈ പറയുന്ന ഗവൺമെൻറ് കൊടുക്കാവുന്ന കാര്യങ്ങളെല്ലാം ചിട്ടയായി കൊടുക്കുന്നുണ്ട്. ക്ഷേമ pension 604 കോടിയാണ് ഇവർ ആവശ്യപ്പെട്ടത്. 604.14 കോടി രൂപ കൊടുത്തു. രണ്ടാം ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുമില്ല.
അല്ല, ഒരു മാസം 900 കോടി ആവശ്യമുണ്ട്. കേന്ദ്രത്തിന്റെ ഷെയർ വളരെ തുച്ഛമാണ്.
അല്ലല്ല, 604 സാമൂഹ്യക്ഷേമ pension 604 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്.
അല്ല, 200 അല്ല, അത്രേ ഉള്ളൂ.
വേറെ pension വേറെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അല്ല, ഞാൻ ചോദിക്കട്ടെ അഭിലാഷ, നേരത്തെ ശബരിനാഥ് ചോദിച്ചൊരു കാര്യമാണ്, ഈ പെട്രോളിയത്തിന് സെസ് ഏർപ്പെടുത്തിയതിനാ 2 രൂപ വെച്ച് സെസ് ഏർപ്പെടുത്തിയതിനാ സാമൂഹ്യക്ഷേമ pension കൊടുക്കാൻ എത്ര രൂപ കളക്ട് ചെയ്തു?
300 400 രൂപയേ ഉള്ളൂ. ശരി
നേരെ കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് 1150 കോടി രൂപ അധിക നികുതി സമാഹരിക്കും, കാര്യം വെള്ളത്തിനും കറണ്ടിനും ബാക്കി എല്ലാത്തിനും ഒക്കെ കൊണ്ട് കൂട്ടി ഞങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അത് എത്ര സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവർ പറയണം.
ശരി ശരി
ഇതൊന്നും പറയാതെ കേന്ദ്രമാണ് കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ പ്രാഥമിക ആവശ്യത്തെ തട്ടിത്തെറിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി.